കൊണ്ട് നടന്നതും നീയേ ചാപ്പ, കൊണ്ട് നടന്ന് കൊല്ലിച്ചതും നീയേ. നമ്മുടെ മലയാളികളുടെ സ്വഭാവവും ഈ പഴഞ്ചൊല്ലും തമ്മിൽ നല്ല ബന്ധമുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. നമുക്കൊരാളെ ചേർത്ത് പിടിക്കാനും അതേ ആളെ തന്നെ ചതുപ്പിലേക്ക് ചവിട്ടി താഴ്ത്താനും അധികം സമയമൊന്നും വേണ്ട. ഈ സോഷ്യൽ മീഡിയയിലൊക്കെ സ്ഥിരമായി കാണുന്ന ഒരു സംഭവമാണിത്. ഒരാളങ്ങോട്ട് പൊക്കിയടിച്ച് വലിയ സംഭവമാക്കി വെക്കും. എന്നിട്ട് അധിക സമയമാവുന്നതിന് മുമ്പ് തന്നെ അയാളെ കാലവരങ്ങ് നിലത്തടിക്കും. എത്ര എത്ര ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട് അല്ലെ? എവിടെയും പോകണ്ട, നമ്മുടെ കൊല്ലം സുധിയുടെ ഭാര്യ രേണുവിനെ തന്നെ എടുത്തു നോക്കൂ. സുധി മരിച്ചതിന് ശേഷം സുധിക്ക് കൊടുത്തിരുന്ന അതേ സ്നേഹം തന്നെ മലയാളികൾ രേണുവിന് കൊടുത്തിരുന്നു. പക്ഷെ അതിനധികം ആയുസുണ്ടായിരുന്നില്ല എന്ന് മാത്രം. രേണുവിന്റെ ഓരോ അനക്കം പോലും ആളുകൾ ഓഡിറ്റ് ചെയ്യാൻ തുടങ്ങി. ആദ്യം ആളുകൾ കണ്ടെത്തിയ പ്രശ്നം രേണു റീൽസ് ചെയ്യുന്നു എന്നുള്ളതായിരുന്നു. സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷവും ഇവൾക്ക് എങ്ങനെ കളിച്ച് ചിരിച്ചൊക്കെ റീൽസ് ചെയ്യാൻ പറ്റുന്നു എന്നൊക്കെ പല ആൾക്കാരും ചോദിച്ചു വരാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ രേണു ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാൻ തുടങ്ങി. ഒരു ബ്രൈഡൽ മേക്കപ്പ് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കണ്ട കുറെ ആൾക്കാർ ഭർത്താവ് മരിച്ചിട്ടും ഇങ്ങനെ കല്യാണ പെണ്ണിന്റെ വേഷം കെട്ടി അണിഞ്ഞൊരുങ്ങി നടക്കാൻ ഇവൾക്ക് എങ്ങനെ കഴിയുന്നു എന്നൊക്കെ ചോദിച്ചു വരാൻ തുടങ്ങി. രേണുവിന്റെ കല്യാണം കഴിഞ്ഞു എന്നവർ അടിച്ചിറക്കി. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോരോ വിവാദങ്ങൾ ഉണ്ടാവാൻ തുടങ്ങിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഓരോ വിവാദങ്ങൾ ഉണ്ടാകുമ്പോഴും ഏതെങ്കിലും ഓൺലൈൻ മീഡിയ വന്ന് രേണുവിന്റെ ഇന്റർവ്യൂ എടുക്കും. ഇന്റർവ്യൂവിൽ ഇരുന്ന് വിവാദങ്ങൾക്കുള്ള മറുപടി രേണു പറയും. ഇതന്നെയായിരുന്നു കുറെ കാലമായിട്ട് പരിപാടി. സുധിച്ചേട്ടനോട് തനിക്ക് സ്നേഹമുണ്ട് എന്ന് ഇടയ്ക്കിടെ നാട്ടുകാരുടെ മുന്നിൽ തെളിയിക്കേണ്ട അവസ്ഥയാണ് രേണുവിന്. എന്തായാലും ഇപ്പൊ അതാ രേണുവുമായി ബന്ധപ്പെട്ട് പുതിയൊരു വിവാദം പൊങ്ങി വന്നിട്ടുണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ ദാസേട്ടൻ കോഴിക്കോടിനൊപ്പം രേണു ഒരു റീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ചാന്തുപൊട്ട് സിനിമയിലെ ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്ത്, അതിന്റെ ഒരു റീക്രിയേഷൻ ആണ് ചെയ്തത്. സിനിമയിലെ പോലെ തന്നെ കടൽ തീരത്തുമാണ് റീലും ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ദിലീപും ഗോപികയും അഭിനയിച്ച പോലെ തന്നെ റൊമാൻറ്റിക് ആയി കുറച്ച് ഇന്റിമേറ്റ് ആയിട്ടൊക്കെ തന്നെയാണ് ദാസേട്ടനും രേണുവും അതിൽ അഭിനയിച്ചത്. ഈ റീലാണ് ഇപ്പൊ വിവാദമായി മാറിയത്. ആദ്യം ആ റീല് കണ്ടിട്ട് നമുക്ക് അതിനെ കുറിച്ച് കൂടുതൽ സംസാരിക്കാം.
എങ്ങനെയുണ്ട് വീടുണ്ട്? നിങ്ങൾക്ക് വല്ല പ്രശ്നം തോന്നിയോ? എനിക്ക് അത്യാവശ്യം വൃത്തിയായി പ്രൊഫഷണൽ ആയി ചെയ്തൊരു റീലായിട്ടാണ് തോന്നിയത്. ഒരു സിനിമാറ്റിക് ടച്ച് ഒക്കെ ഉണ്ട് അല്ലേ? പക്ഷെ ഭൂരിഭാഗം ആളുകൾ ഇതിനെ ഭംഗിയും ക്വാളിറ്റിയും ഒന്നല്ല നോക്കിയത്. എല്ലാവരുടെയും കണ്ണുകൾ രേണുവിലായിരുന്നു. രേണു എന്തൊക്കെയാണ് ചെയ്യുന്നത്, ഏതൊക്കെ ശരീരഭാഗങ്ങൾ എക്സ്പോസ് ചെയ്യുന്നുണ്ട്, ദാസേട്ടൻ രേണുവിന്റെ എവിടേക്ക് തൊടുന്നുണ്ട്, ഇതൊക്കെയായിരുന്നു ചില ആളുകളുടെ മെയിൻ വിഷയം എന്ന് പറയുന്നത്. പണ്ട് ഒറ്റയ്ക്ക് റീൽ ചെയ്തപ്പോഴും ഇവരുടെയൊക്കെ പൊങ്കാല വാങ്ങേണ്ടി വന്ന സ്ത്രീയാണ് രേണു. അപ്പൊ പിന്നെ മറ്റൊരു പുരുഷനുമൊത്ത് ഇന്റിമേറ്റ് ആയിട്ടുള്ള റീല് ചെയ്താലുള്ള അവസ്ഥ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞേണ്ട ആവശ്യമില്ലല്ലോ. ഇവരുണ്ടല്ലോ കമന്റ് ബോക്സിൽ കിടന്ന് ആറാടുകയായിരുന്നു തന്നെ പറയാം. തീട്ടം വാരി തേച്ച പോലെ കുറെ കമന്റുകൾ ഇട്ടിരിക്കുന്നു. ചിലത് ഞാൻ വായിച്ചുതരാം. പുള്ളി ഉണ്ടായിരുന്ന സമയം ഇതുപോലെ അഭിനയിക്കാനൊക്കെ അവസരങ്ങൾ കിട്ടിയിരുന്നതിൽ നെഗറ്റീവ് കമന്റ് ഒഴിവാക്കി പോയേനെ. ആള് പോയതിനു ശേഷം ഇങ്ങനെയൊക്കെ സീൻ ചെയ്യുമ്പോൾ സ്വാഭാവികമായും ആളുകൾ രണ്ട് സൈഡും ചിന്തിക്കും. നിങ്ങളുടെ ശരി എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. ഹൈവ സുധിച്ചേട്ടൻ ഉണ്ടായിരുന്ന സമയത്ത് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങൾ കുഴപ്പമില്ലായിരുന്നു, ഇപ്പൊ അഭിനയിച്ചതാണ് കുഴപ്പമെന്നാണ് കമന്റ് മുതലാളിയുടെ കണ്ടെത്തൽ. ഇതിന് സിമ്പിളായി ഞാൻ തന്നെ ഉത്തരം പറഞ്ഞുതരാം. സുധിച്ചേട്ടൻ ഉണ്ടായിരുന്ന സമയത്ത് രേണുവിന് അഭിനയിക്കാൻ അവസരം കിട്ടിയില്ല, അതുകൊണ്ട് അഭിനയിച്ചില്ല. ഇപ്പൊ അവസരം കിട്ടി, അതുകൊണ്ട് അഭിനയിച്ചു, അത്രേ ഉള്ളൂ. നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഇത് വെറും അഭിനയം മാത്രമാണെന്ന് ആദ്യം മനസ്സിലാക്കൂ. പ്രൊഫഷണൽ ആയി ചെയ്യുന്ന പരിപാടിയാണ്. അതല്ലാതെ രേണു കണ്ടവന്റെ കൂടെ പോയി ബീച്ചിൽ കുത്തിമറിയുന്ന വീഡിയോ അല്ല. ഇവിടെ ഇപ്പൊ രേണുവിന്റെ സ്ഥാനത്ത് സുധിച്ചേട്ടനായിരുന്നെന്ന് വെക്കുക. അതായത് രേണു മരിച്ചതിന് ശേഷം സുധിച്ചേട്ടനാണ് ഇങ്ങനെ അഭിനയിച്ചതെന്ന് വെക്കുക. അങ്ങനെയെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ഇതേപോലെ സുധിച്ചേട്ടനെ ഉപദേശിക്കാനും പൊങ്കാലിടാനും പോവോ? ഇല്ല, 100% ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. അടുത്ത കമന്റ് വായിച്ചു നോക്കാം. ഞാൻ എന്റെ സുധിച്ചേട്ടന്റെ ഓർമ്മകളിലൂടെ ജീവിക്കും. മനസ്സിലായില്ല, രേണുവിനെ പരിഹസിച്ചതാണ്. ഞാനിനി സുധിച്ചേട്ടന്റെ ഓർമ്മകളിലൂടെ ജീവിക്കുമെന്ന് രേണു മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ റീല് കണ്ടപ്പോ ആ കാര്യം വെച്ച് രേണുവിനെ കളിയാക്കാൻ നോക്കിയതാണ് കമന്റ് മുതലാളി. പക്ഷേ ഈ റീലും ഈ കമന്റും തമ്മിൽ എന്ത് ബന്ധമാണുള്ളതെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇങ്ങനെ ഒരു റീൽ എടുത്തത് കൊണ്ട് രേണു സുധിച്ചേട്ടനെ മറന്നു എന്നാണ്? അല്ല, ഭർത്താവ് മരിച്ചു പോയെന്ന് കരുതി ഒരു പെണ്ണിനെ ഇവിടെ ജീവിക്കണ്ടേ? അറിയാത്തോണ്ട് ചോദിക്കാം. ഭാര്യ മരിച്ച ഭർത്താക്കന്മാർ എന്ത് ചെയ്യുന്നുവെന്ന് ആരും എത്തി നോക്കാൻ പോകാറില്ലല്ലോ. ഒരു പെണ്ണിങ്ങനെ ചെയ്യുമ്പോ മാത്രം എന്താ എല്ലാവർക്കും ഇത്ര ചൊറിച്ചിൽ? ഭർത്താവ് മരിച്ച സ്ത്രീകൾ ഇന്ന ഇന്ന രീതിയിൽ മാത്രമേ നടക്കാൻ പാടുള്ളൂ എന്നുള്ളൊരു മുൻവിധി മലയാളികൾക്കിടയിലുണ്ട്. പണ്ടേ ഉള്ളതാണത്. അവൾ ചിരിക്കാൻ പാടില്ല, നല്ല വസ്ത്രം ധരിക്കാൻ പാടില്ല, അവൾക്ക് സ്വയം സന്തോഷം കിട്ടുന്ന ഒന്നും ചെയ്യാൻ പാടില്ല. പണ്ട് ഈ സതി എന്ന് പറഞ്ഞൊരു ദുരാചാരം ഉണ്ടായിരുന്നു. ഭർത്താവ് മരിച്ചാൽ ഭാര്യ ചിതയിൽ ചാടി മരിക്കണം. ആ ദുരാചാരത്തിന്റെ ഒരു മോഡേൺ വേർഷനാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയേണ്ടി വരും. ഒറ്റയടിക്ക് ചിതയിലിട്ട് കൊല്ലുന്നതിന് പകരം ഇഞ്ചിൻ ചായ ഒരാളെ തകർക്കുന്നു, അത്രേ ഉള്ളൂ വ്യത്യാസം. അടുത്ത കമന്റ് വായിച്ചു നോക്കാം. അഭിനയിച്ച് ജീവിക്കാം, പക്ഷെ ഈ വീഡിയോ മോശമായി പോയി. എന്ത് മോശം? നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞ അഭിനയിച്ച് ജീവിക്കാന്ന്? അതന്നെയല്ലേ രേണു ചെയ്തുള്ളൂ, പിന്നെന്താ പ്രശ്നം? ഇനി ഈ കമന്റിന് രേണു തന്നെ മറുപടി കൊടുത്തിട്ടുണ്ട്, അതൊന്ന് വായിച്ചു നോക്കാം. എനിക്കിതൊരു മോശമായി തോന്നിയില്ല, ഇനി എനിക്കിതൊരു കംഫർട്ടാണ്, സോ ഞാൻ ചെയ്തു, ഇനിയും ഇങ്ങോട്ട് വേഷം വന്നാൽ ഞാൻ ചെയ്യും, എനിക്കും ഫുഡ് കഴിക്കണം. അതെ, എനിക്കും ഫുഡ് കഴിക്കണം, അതായത് എനിക്കും ജീവിക്കണം, അതാണ് രേണു ഉദ്ദേശിച്ചത്. ഇനി രേണു പറഞ്ഞതിന് മറ്റാളെ റിപ്ലൈ കൊടുക്കുന്നുണ്ട്, അന്ന് വായിച്ചുതരാം. അത് നിങ്ങളുടെ ഇഷ്ടം, ഇവിടെ എല്ലാവരും ഫുഡ് കഴിക്കുന്നുണ്ട്, അവരൊക്കെ വീഡിയോ അഭിനയിച്ചാണോ? എന്താ വിദ്യാഭ്യാസമില്ല, വേറെ ജോലിക്ക് പോകാൻ, അതാകുമ്പോ എന്നും കാണും, ഇതുപോലെ വല്ലപ്പോഴും ആകില്ല. ഓക്കെ, എന്താ അഭിനയിച്ച് പൈസ ഉണ്ടാക്കി അതുകൊണ്ട് ഫുഡ് കഴിച്ചാണെങ്കിൽ വായിന്ന് ഇറങ്ങൂലേ? അഭിനയം ഒരു ജോലി തന്നെയാണ്. കൊല്ലം സുധിയുടെ ജോലി അഭിനയമായിരുന്നു. അയാൾ അഭിനയിച്ചുണ്ടാക്കിയ പൈസ കൊണ്ടാണ് രേണു മക്കളൊക്കെ ഫുഡ് കഴിച്ചിരുന്നത്. ഇപ്പൊ സുധില്ല, അതുകൊണ്ട് രേണു അഭിനയിക്കുന്നു, അത്രേ ഉള്ളൂ. ഈ അഭിനയിച്ചുണ്ടാക്കിയ പൈസ കൊണ്ട് ജീവിക്കണോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തൊഴിൽ ചെയ്തുണ്ടാക്കിയ പണം കൊണ്ട് ജീവിക്കണം എന്നൊക്കെ തീരുമാനിക്കേണ്ടത് ഇവിടെ രേണു അല്ലേ? അതിലേക്ക് കയറി ഇടപെടേണ്ട ആവശ്യം എന്താണ്? അറ്റ്ലീസ്റ്റ് അവർ അവർക്ക് ഇഷ്ടമുള്ള ജോലിയാണ് ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ജോലി ചെയ്തോളൂ, പ്രശ്നം തീർന്നില്ലേ? ഞാൻ അടുത്ത കമന്റ് അയച്ചോ.
എല്ലാം സുധിച്ചേട്ടന്റെ സന്തോഷത്തിനാണല്ലോ എന്ന് ഓർക്കുമ്പോൾ ആ ഒരു ആശ്വാസം. ആ ആശ്വാസത്തിൽ എന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ. ഏതോ ഫേക്ക് ഐഡിയിൽ വന്നിരുന്ന ഡയലോഗ് അടിക്കാണ് മറ്റാൾ. രേണൊരു വെള്ള സാരി ഉടുത്ത് വീട്ടുജോലിയും നോക്കി കരഞ്ഞു മെഴുകി ഒരു മൂലക്കൽ കുത്തിയിരുന്നെങ്കിൽ ഈ കമന്റോളിക്ക് ആശ്വാസമായേനെ. എന്താ ഇപ്പൊ ഇതിനൊക്കെ പറയാ? ഇനി അടുത്ത കമന്റ് അയച്ചു നോക്കാം. കെട്ടിയോ മരിച്ചാൽ മൂലയ്ക്ക് ഇരുന്ന് കരയണം എന്നൊന്നും പറയുന്നില്ല, പക്ഷേ ഇവൾ ഇത് ആഘോഷിക്കുക പറക്കുക. ചേച്ചി പറക്കട്ടെ, ആഘോഷിക്കട്ടെ, ആകെ ഈ ഭൂമിയിലൊരു ജീവിതമല്ലേ ഉള്ളൂ. ഈ കമന്റ് ഇട്ടവന്റെ ആരെങ്കിലും മരിച്ചാൽ അതും ഓർത്ത് ജീവിതകാലം മുഴുവനും ആഘോഷങ്ങളൊക്കെ ഒഴിവാക്കി ജീവിക്കവന് ഇച്ചിരി പുളിക്കും. പതിവിലും വലിയ ആഘോഷമായിരിക്കും ഇവനൊക്കെ നടത്തുന്നത്. എന്നിട്ടാണ് മറ്റുള്ളവരുടെ ആത്മാർത്ഥത അളക്കാൻ വരുന്നത്. ഇത്ര ചൊറിച്ചിലുണ്ടെങ്കിൽ വല്ല മുരുക്കുമരത്തിലും പോയി കയറാൻ നോക്കും. ഇല്ല പിന്നെ ബാക്കി വെച്ച് നോക്കാം. കൊതുകിനുമില്ലേ കൊതം കടി. എന്തൊരു വൃത്തികേടാണ് ചർച്ച വെച്ചിട്ടുള്ളത് നോക്കി. കൊതുകിനില്ലേ കൊതം കടി എന്നതുകൊണ്ട് ഇവൻ എന്താണ് ഉദ്ദേശിച്ചെന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞേണ്ട ആവശ്യമില്ലല്ലോ അല്ലെ. ഇവന്റെ ഉണ്ടല്ലോ കൊതം അടിച്ചു പൊളിക്കേണ്ട സമയം കഴിഞ്ഞു. അല്ലെങ്കിൽ കൊതം എടുത്ത് വല്ല മലദോറ ഗോൾഡിനും വാടകയ്ക്ക് കൊടുക്കട്ടെ, എന്നാൽ ഇവന്റെയൊക്കെ കൊതം കടി മാറും. അടുത്തവന്റെ അയച്ചു നോക്കാം. ഇത് കണ്ടപ്പോൾ സുധിച്ചേട്ടനെ പാവം തോന്നുന്നുണ്ട്. ജീവിച്ചിരുന്ന കാലത്ത് വേറൊരാണിനെ തൊടിക്കാതെ കൊണ്ട് നടന്നതല്ലേ. എന്താ കഥ? സുധി ജീവിച്ചിരുന്ന കാലത്ത് രേണുവിനെ വേറൊരാണിനെയും കൊണ്ട് തൊടിക്കാതെ കൊണ്ട് നടന്നതല്ലേ നോക്കി. ഇയാൾ പറഞ്ഞ കേട്ടാ തോന്നുന്നു രേണുവിനെ ഇപ്പൊ കണ്ട ആണുങ്ങളുടെ കൂടെ അയിഞ്ഞാടി പോകാനാണ് പണിയുന്നത്. എടോ ഇത് അഭിനയിച്ചതാണോ അതെങ്കിലും ഒന്ന് മനസ്സിലാക്കി. ഇയാളെ സിനിമയൊന്നും കാണാറില്ലേ? ഈ നായകനും നായികയും ഒക്കെ ഇന്റിമേറ്റ് സീനുകളിലൊക്കെ അഭിനയിക്കുന്ന കണ്ടിട്ടില്ലേ? അതുപോലെ തന്നെയാണ് ഇതും. അല്ലെ രേണുവിനെ കുറിച്ച് ഇത്രയും പറഞ്ഞ നിങ്ങൾ ആരും എന്താണ് ദാസേട്ടൻ കോഴിക്കോടിനെ കുറിച്ചൊന്നും പറയാത്തത്? രേണു മാത്രമല്ലല്ലോ, ദാസേട്ടനും ഇതിൽ അഭിനയിച്ചിട്ടുണ്ടല്ലോ. അയാൾക്കുണ്ട് ഭാര്യയും മക്കളും ഒക്കെ. അല്ല അയാൾ ഇങ്ങനെ അഭിനയിക്കുന്നതിനെ കൊണ്ട് ആർക്കും ഒരു കുഴപ്പമില്ലേ? ഓ അയാൾ ആണാണല്ലോ അല്ലേ. പെണ്ണിന്റെ ചരിത്രം, പെണ്ണിന്റെ ശരീരം, പെണ്ണിന്റെ വസ്ത്രം, ഇതൊക്കെ ആണല്ലോ അല്ലേ നമ്മുടെ പ്രശ്നം. ഒന്നും പറയണ്ട, പറയാതിരിക്കുന്നതിനാണ് നല്ലത്. എത്ര പറഞ്ഞാലും ആരും പഠിക്കാൻ പോണില്ല. എന്തായാലും ഈ കമന്റുകൾക്ക് കുറെ എണ്ണത്തിനൊക്കെ രേണു റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി കൊടുത്ത് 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 മടുത്തിട്ടാണെന്ന് തോന്നുന്നു. അവസാനം എല്ലാവർക്കും കൂടെ ഒരു റിപ്ലൈ ഇട്ട് കമന്റ് ബോക്സിൽ ഒരു കമന്റ് ചെയ്ത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ വായിച്ച് നമുക്ക് നിർത്താം. ഒരു കാര്യം പറഞ്ഞോട്ടെ, നെഗറ്റീവ്സിനു ഇനി റിപ്ലൈ ഇല്ല. കാരണം ഇനി മൈൻഡ് ചെയ്താലല്ലേ നിങ്ങളെ വീണ്ടും വിടൂ. നെഗറ്റീവും പോസിറ്റീവിനും എല്ലാം നന്ദി, thank you all. അത് തന്നെയായിരിക്കും നല്ലത്. ഓരോ കമന്റിനും റിപ്ലൈ കൊടുക്കുക അതിനെ സമയം കാണും. മൈൻഡ് ആക്കാതെ വിട്ടാൽ അത്രയും നല്ലത്. പക്ഷെ ചില കമന്റുകളൊക്കെ കാണുമ്പോൾ മറുപടി കൊടുക്കാതിരിക്കാൻ കഴിയില്ല, അതാണ് പ്രശ്നം. എന്തായാലും കൂടുതലൊന്നും ഞാനിവിടെ പറയുന്നില്ല. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്ത ടോപ്പിക്കുമായി വീണ്ടും കാണാം.